നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ക- തളിപ്പറമ്പ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ലോഡായി. ഇന്ന് ലോഡാവില്ല എന്ന് വിചാരിച്ചിരുന്ന കേട്ടോ. ഇത്ര നേരം ലോഡൊന്നും ആവില്ല എന്ന് വിചാരിച്ചില്ല. ദൈവം സഹായിച്ച് ഇതിപ്പോൾ നമുക്കൊരു ലോഡ് കിട്ടി. പെരുമ്പാവൂർക്കാണ്. അത് ലോഡൊന്നുമില്ല, എന്തൊരു കല്യാണത്തിൻ്റെ എന്തൊരു ഓഡിറ്റോറിയമാണ്. കല്യാണത്തിൻ്റെ എന്താ കൺവെൻഷൻ സെൻ്റർ. അപ്പോൾ ഇവിടുന്ന് എന്തോ ലോഡ് കയറ്റിയിട്ട് അങ്ങോട്ട് വരണം. അതിൻ്റെയുള്ള സാധനം ആ, രണ്ട് ദിവസം മുന്നേ അങ്ങോട്ട് കല്യാണത്തിന് എന്തോ ഓ, സാധനങ്ങൾ കൊണ്ടുവന്നു ഇവിടെ. അപ്പോൾ അത് ഇവിടുന്ന് തിരിച്ച് പെരുമ്പാവൂർക്ക് കൊണ്ടുപോകാം. അതിൻ്റെ സാധനം ഇത് വണ്ട ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വേറൊരു വണ്ടിയുണ്ട്. ആ വണ്ടി അപ്പുറത്ത് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കും. വന്നു വന്നോണം വന്നാൽ നമുക്ക് ലോഡായി. ലോഡായത് എന്തായാലും ബാക്കി ഇതെന്താ ഇവിടെ എന്തോ ഒരു കല്യാണം എന്തോ ഫംഗ്ഷൻ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ലോഡ് കയറി. അപ്പോൾ നമുക്ക് ആ ലോഡ് കയറ്റുന്ന കാഴ്ചകൾ ഇപ്പോൾ ഓക്കെ പോവാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതണ്ട, ഇത് എവിടെ നിന്നാണ് ആ വണ്ടിക്ക് ലോഡ് കയറ്റി കഴിയാറായി. എൻ്റെ നമുക്കിപ്പോൾ വന്ന വഴിക്കാൻ നമ്മളിന്ന് ലോഡാവില്ലെന്ന് വിചാരിച്ചിരുന്നാന്നേ. ലോഡാവില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ലോഡായത്. ഈ വണ്ടി ലോഡ് കയറ്റിയിട്ട് വേണം എൻ്റെ വണ്ടി. അത് ഈ ലോഡൊന്നുമില്ല, ഒരു മൂന്ന് നാല് ടണ്ണിൻ്റെ സാധനമുള്ളൂ. അതാണ് കയറ്റണ ലോഡ്. മഴ ചെറുതായിട്ട് പൊടിയണുണ്ട്.
ഇടണ്ട, അവിടെ തന്നെ ഇട്ടാ മതി. ഇട്ടിട്ട് ഓടിക്കാൻ പോണം.
എന്തിനാ പായ പായിടാനാ?
ആയില്ല ആയില്ല, മഴയില്ല.
ഞങ്ങൾ രണ്ട് വണ്ടിക്കാണ് ലോഡായിട്ടുള്ളത്. ഇപ്പോൾ ഇവർക്ക് ഈ ചേട്ടന്മാർക്ക് കയറ്റിയിട്ട് വേണം നമ്മുടെ വണ്ടിക്ക് കയറ്റാൻ. ഇന്ന് ലോഡായതെന്തായാലും ഭാഗ്യമായി. എന്താ ഈ ഓഡിറ്റോറിയത്തിൻ്റെ കല്യാണത്തിൻ്റെ എന്താ സാധനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്? ഡെക്കറേഷൻ സാധനങ്ങളാണത്. നമ്മുടെ ഒപ്പം ലോഡ് കയറുന്ന വണ്ടി ഇതാട്ടോ. ഇത് ആലപ്പുഴയുള്ള വണ്ടി, Alappuzha K L zero seven B Y എഴുപത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട്. ഇതാണ് ആ വണ്ടിയുടെ ഡ്രൈവർ ചേട്ടൻ. അവർ അവരുടെ സ്വന്തം വണ്ടി തന്നെ, ആൾ തന്നെ മുകളിൽ നിൽക്കണൊക്കെ. എന്തായാലും നമുക്കിന്ന് ലോഡായതൊരു വലിയൊരു ഗുണമായിട്ടാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെ പെട്ട് പോയേനെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവരുടെ ലോഡ് കയറ്റിയിട്ട് വേണം നമ്മൾ എൻ്റെ എൻ്റെ ഇതിന് ലോഡ് കയറ്റാൻ. എന്തായാലും അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞു, ലോഡ് കയറ്റി കഴിഞ്ഞു. ഒരു അരമണിക്കൂർ കൊണ്ട് ഇവരുടെ ലോഡ് വണ്ടി ഫുള്ളായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധനം കയറ്റും. ഇത് ബെഡ് ഓഡിറ്റോറിയം കേട്ടോ, അല്ലേ ഏട്ടാ? വണ്ട സെറ്റപ്പ് അല്ലേ ഇവിടുത്തെ ഓഡിറ്റോറിയം. ഇത് ആളുടെ കൂടെയുള്ള ചേട്ടാ, ആളുടെ ചേട്ടൻ്റെ കൂടെയുള്ള ആൾ.
സെറ്റപ്പ് എന്ന് പറയണ്ട, നേരിട്ട് കാണണം.
അതിനകത്തൊന്നും നമ്മൾ ബോധം പോയി.
കൊട്ടാരം കൊട്ടാരം.
കൊട്ടാരം പോലത്തെ വണ്ട സെറ്റപ്പ്. സാധാരണക്കാരുടെ കല്യാണമൊന്നുമല്ല, വെട്ട ടീമുള്ള കല്യാണം നമ്മുടെ നടക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇവരുടെ വണ്ടി ലോഡ് കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവരുടെ വണ്ടി ലോഡ് കയറ്റി കഴിഞ്ഞു. ഇനി അടുത്ത എൻ്റെ വണ്ടി. ദൈവം സഹായി, ദൈവത്തിൻ്റെ കാരണം ഇപ്പം മഴ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇവരുടെ വണ്ടിക്ക് കയറ്റിയപ്പോൾ കുഴപ്പങ്ങളുണ്ടായില്ല. ഇനി എനിക്കും ചേട്ടാ വേഗം എടുത്തോ. ഇനിയിപ്പോൾ എൻ്റെ വണ്ടി കയറ്റുമ്പോൾ പ്രശ്നങ്ങളില്ലാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ ദൈവം കാത്തോളും, മഴയൊന്നും പെയ്യില്ല. ഇത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ആലുവ റൂട്ടിൽ പ്രൈവറ്റ് ബസ് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ പോയി ഇറക്കുമെന്ന് പറഞ്ഞാൽ. ലോഡൊന്നുമില്ല, ആകെ രണ്ട് രണ്ടര മൂന്ന് ടണ്ണ് ലോഡുള്ളൂ അല്ലേ? ഇതെന്താ ഈ ഡെക്കറേഷൻ, ഈ കല്യാണത്തിന് ഡെക്കറേഷൻ വന്ന സാധനങ്ങൾ അതൊക്കെ.
പിന്നെ ഇവരുടെ വണ്ടി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ വണ്ടി തന്നെ അടുത്തത്. നീ നമ്മുടെ വണ്ടി കയറ്റാൻ പോട്ടെ കേട്ടോ. എൻ്റെ കുട്ടീനെ കൂടെ ലോഡ് കയറ്റട്ടെ. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡ് കയറ്റാനുള്ള സെറ്റപ്പ് കൊടുക്കട്ടെ. ഞാൻ പോയിട്ട് മറ്റേ വണ്ടി പായ കെട്ടാൻ സഹായിക്കണം, മഴ പെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന സാധനങ്ങൾ. വേഗം പോയിട്ട് ആ വണ്ടിക്ക് പായ കെട്ടാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കട്ടെ. അതിലെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ ഒരു സഹായം, അവർ രണ്ടുപേരുണ്ട്, എന്നാലൊരു സഹായമായല്ലോ. അപ്പോൾ എനിക്ക് പായ കെട്ടുമ്പോഴത്തേക്ക് മഴ മഴ പെയ്യുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് മഴ പെയ്യുമ്പോൾ കയറ്റി കഴിഞ്ഞാലേ ആ വണ്ടിയുടെ പരിപാടി കഴിഞ്ഞു.
അതെ അത് പോക്കെ.
അയ്യ പോയില്ല, ഞങ്ങൾ ഒരുമിച്ച് പോണേ. ആ വണ്ടി ഒരുമിച്ച് പോവുള്ളൂ. നമ്മളിപ്പോൾ അങ്ങനെ ഈ വണ്ടിയുടെ പായ കെട്ടി കഴിഞ്ഞു കേട്ടോ. ഇവരുടെ പരിപാടി കഴിഞ്ഞു. ഇനി എൻ്റെ വണ്ടി എന്തായി നോക്കട്ടെ പോയിട്ട്. നമ്മുടെ ഇതിൻ്റെ പായ കെട്ടി കഴിഞ്ഞു, ഇവർ സേഫായി. അല്ലാതെ നിങ്ങളുടെ ഇത് കഴിഞ്ഞിട്ടിപ്പോൾ എന്താ ഇവരുടെ വണ്ടിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വണ്ടി എടുത്തേക്ക് പോകാം. നല്ല ഇരുട്ടായി. എൻ്റെ ദൈവം സഹായിച്ച് ഇന്ന് ലോഡ് ആയത് ആ നേരത്തെ വൈകുന്നേരം ആ സമയത്ത് ലാസ്റ്റ് ലോഡായത് നന്നായി, അല്ലെങ്കിൽ പെട്ടുപോയനെ. നമ്മുടെ വണ്ടി ലോഡ് കയറ്റൽ ഇതാണ് നമ്മുടെ കയറ്റുന്ന സാധനങ്ങൾ. എന്താ ഫ്ലെക്സാ അല്ല മറ്റേ ഇതാണ് മരത്തിൻ്റെ മറ്റേ ഫ്ലൈവുഡാണ്, ഫ്ലൈവുഡ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ കരണ്ടും വന്നു, ലൈറ്റ് ഇപ്പോഴാണ് വന്നേ. നമ്മുടെ വണ്ടി അങ്ങനെ കയറ്റി കഴിയാറായിക്കൊണ്ടിരിക്കണം, പകുതിയായി.
আর আছে না? আর কি আছে?
അരമണിക്കൂർ കൊണ്ട് ഇനി നമ്മുടെ ഇനി കൈ ഇത്ര സ്ഥലമല്ലേ ഇനി ബാക്കിയുള്ളൂ.
হ্যাঁ, এটা পেটি আর নাই।
ഇപ്പം കഴിയും ലോഡ് കയറ്റിയിട്ട്. അങ്ങനെ നമ്മുടെ ലോഡും കയറി ഏറെക്കുറെ കഴിഞ്ഞു കേട്ടോ, കഴിയാറായി. ദൈവം സഹായിച്ചിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ഇനി പായിട്ട് കെട്ടണം. അങ്ങനെ നമ്മുടെ ലോഡും കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ബായിമാരുടെ കയറ്റി, ഒരു ആസാമാണ് ബായിമാർ. അപ്പം ഇനി വേഗം പായിട്ടിട്ടോ. എൻ്റെ ദൈവം സഹായിച്ചിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി കഴിഞ്ഞു. ദൈവം തമ്പുരാൻ കാരണം ലോഡ് കയറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു, മഴ പെയ്തില്ല, പരിപാടി എല്ലാം കഴിഞ്ഞു, ലോഡെല്ലാം കയറ്റി പോ സംഭവം സെറ്റപ്പായി. ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോട്ടെ. ഞാൻ ഇവിടെ തന്നെ ഇട്ട് കെട്ടിയെന്ന് ചെറിയ ബേക്കിലേക്ക് എടുക്കാൻ നിന്നില്ല, കാരണം ആ പണിക്കാർ പോകണ പോയോണ്ട് ഇട്ടാട്ടെ എന്ന് മറ്റേ വണ്ടിക്കാരും കൂടി പെട്ട പെട്ടെന്ന് പറഞ്ഞ് കെട്ടിൻ്റെ എടുത്ത് പോകാനുള്ള. ഇനി പരിപാടിയെല്ലാം കഴിഞ്ഞു.
ഇനി നമ്മ വണ്ടി എടുത്തോണ്ട് ബേക്കിലേക്ക് ഇരട്ടെ. ഇവിടുത്തെ അങ്ങോട്ട് ബേക്കിലേക്ക് പോട്ടെ വണ്ടി. ഞങ്ങളങ്ങനെ ലോഡ് കയറ്റി പോവാണ് കേട്ടോ. നമ്മുടെ ഭായിമാരും എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ എല്ലാവരും കൂടി പോവാ. ഇതാണ് നമ്മുടെ കൂടെ വരണ ഭായിമാരിട്ടാ. ഇവരൊക്കെ നമ്മുടെ കൂടെ വരണം അവിടേക്ക്. ഇവിടുന്ന് ലോഡ് കയറ്റി വരുന്നത്. അപ്പോൾ ആ ചേട്ടന്മാർ വണ്ടി എടുക്കണോ, ഞാനിനി അവരുടെ പിന്നാലെ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. ഇനി നേരെ അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളോട് നാളെ വരട്ടെ. അപ്പം നമ്മൾ ഇവിടുത്തെ ഇപ്പോൾ ദൈവം തമ്പുരാൻ സഹായിച്ച് നമുക്ക് ലോഡായി. ലോഡ് നമ്മുടെ ലോഡ് കയറ്റി കഴിഞ്ഞ മഴയും പെയ്തില്ല. അപ്പോൾ ഇനി നാളെ നമുക്ക് ലോഡ് ഇറക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തണം കേട്ടോ.